അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായി.
കുട്ടികൾ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന കുട്ടികളാണ് ആ സ്കൂളിലെ കുട്ടികൾ. ആ സ്കൂളിനെ അടക്കമാണ് പ്രകൃതി കൊണ്ടുപോയത്. എന്തൊരു ദുഷ്ടതയാണ് പ്രകൃതി കാണിച്ചത് എന്നൊക്കെ പലരും വ്യാഖ്യാനിക്കൽ കേൾക്കാം. പ്രകൃതിക്കൊരു ദുഷ്ടതയുമില്ല. പ്രകൃതിക്ക് പ്രത്യേകമായിട്ട് ഒരാളോട് വിരോധമോ ഒരാളോട് മമതയോ ഇല്ല. ഈ ഭൂമിയിലെ സകലമാന ജീവജാലങ്ങളെയും ഒരുപോലെ കരുതുന്നതാണ് പ്രകൃതി. ആ പ്രകൃതിക്ക് യാദൃച്ഛികമായി അതിലുണ്ടാകുന്ന സംഭവവികാസങ്ങളുടെ ഭാഗമായി ആരാണ് താഴെ ഇരിക്കുന്നത്, അത് യുവാക്കളാണോ വൃദ്ധന്മാരാണോ കർഷകരാണോ മുതലാളിമാരാണോ എന്നും പ്രകൃതിക്കറിയില്ല. അത് നിശ്ചിത അളവിൽ കൂടുതൽ മഴ പെയ്തപ്പോ ഒരു നിശ്ചിത അളവിൽ കൂടുതൽ നമ്മളൊരു ലിഫ്റ്റ് കയറുമ്പോ ലിഫ്റ്റ് കയറുമ്പോ ആറാൾ കയറുന്ന ലിഫ്റ്റിൽ പത്താൾ കയറിയാൽ ലിഫ്റ്റ് പൊന്തൂലല്ലോ. ഇതൊരു സാധാരണ നിയമമല്ലേ? ഒരു കുന്നിന്റെ ഉള്ളിൽ താങ്ങി നിർത്താൻ പറ്റുന്ന വെള്ളത്തിനൊരു കണക്കുണ്ട്. ആ കണക്ക് വർദ്ധിച്ചിട്ട് കൂടുതൽ വെള്ളം മഴയായിട്ട് പെയ്തപ്പോ ആ വെള്ളത്തെ താങ്ങി നിർത്താൻ ഈ മണ്ണിന് കഴിഞ്ഞില്ല.
ചടങ്ങിൽ കർഷകരായ A M Mohanan, V V Girija, D Shibu, K Pokkan, P Omana, S Sreejith, K Akshay എന്നിവരെ ആദരിച്ചു. കൃഷി ഓഫീസർ ഡീന സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട്, ഗ്രാമപഞ്ചായത്ത് vice president T Prasanna, standing committee ചെയർമാൻമാരായ P Sajesh, C K Anilkumar, block panchayat മെമ്പർമാരായ എം രമേശൻ, പി എം മോഹനൻ, കൃഷി assistant director P V Dhanya, Anjarakandy bank president C Aneesh Babu, Mouvancheri bank president P Chandran, Anjarakandy ക്ഷീരോത്പാദക സംഘം president R P Ashokan, Welco Chakkarakkal president M Padmanabhan, Kudumbashree C D S chairperson N Usha, P P Surendran, P Dasan, Mambath Rajan, M K Abdul Khader, K C Jayaprakash, P P Rajan, assistant കൃഷി ഓഫീസർ ബിജു ഒറക്കൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.